കൊല്ലം ജില്ലയിലെ KADAVOOR എന്ന ഗ്രാമം ഭക്തവത്സലനായ thrikkadavoor_mahadevan ജടാവിന്യാസത്താൽ അനുഗ്രഹീതമായ നാടാണ്. അനേകം കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ജന്മം നൽകിയ ഈ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ജനിച്ചു മലയാള സാഹിത്യലോകത്തിനു നാടകം, നോവൽ, ചെറുകഥ എന്നീ മേഖലകളിൽ അനേകം രചനകൾ സംഭാവന നൽകിയ പ്രസിദ്ധ സാഹിത്യകാരനായ ശ്രീ കടവൂർ ശിവശങ്കരപിള്ളയുടെ ഓർമ്മദിനമാണ് ആഗസ്റ്റ് ഇരുപത്തിയൊന്ന്. അദ്ദേഹത്തിന്റെ രചനകളെ ഇവിടെ ഞാൻ പുതുതലമുറക്കായി പരിചയപ്പെടുത്തുന്നു. ആറ് പതിറ്റാണ്ടിനപ്പുറം ഈ ഗ്രാമത്തിൽ ജീവിച്ച മനുഷ്യ ജീവിതങ്ങളുടെ ഉൾനാമ്പുകൾ വഹിക്കുന്ന രചനകളിൽ ഏറ്റവും പഴയതു തീക്കുടുക്ക എന്ന നാടകമാണ്. ശ്രീ thakazhi_sivasankarapillai അവതാരിക എഴുതിയ ഈ നാടകം അക്കാലത്തു ആകാശവാണി ശബ്ദനാടകമായി സംപ്രേക്ഷണം ചെയ്തിട്ടുണ്ട്. നാഷണൽ ബുക്ക് സ്റ്റാൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച ഈ നാടകത്തിനു കോട്ടയം സാഹിത്യപരിഷത്ത് നടത്തിയ നാടക മത്സരത്തിൽ രണ്ടാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഉള്ളിൽ തീയുമായി ജീവിക്കുന്ന മനുഷ്യമനസ്സുകളായ തീക്കുടുക്കകളുടെ കഥ തകഴി ശിവശങ്കരപിള്ളയുടെ ആശീർവാദത്തോടെ തുടങ്ങിവച്ച അദ്ദേഹം ആ രചന പിന്നെ തുടർന്ന് ശനിപ്പിഴ എന്ന നാടകം മലയാള സാഹിത്യലോകത്തിന് സമ്മാനിച്ചു. സ്വാതന്ത്ര്യം കിട്ടി വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിചാരിച്ച മാതിരി കാര്യങ്ങൾ സമൂഹത്തിൽ വരാത്തതിൽ നിരാശനായി കഴിയുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഗോപാലൻ നായരുടെ കഥയാണ് ശനിപ്പിഴ. ആത്മാവ് ദുഃഖത്താൽ നീറുമ്പോൾ ഹൃദയത്തിലൂടെ ഒഴുകിവരുന്ന തേനിനും കൈപ്പുരസമുണ്ടാവും. അങ്ങനൊരു പ്രണയകഥ അറുപത് വർഷങ്ങൾക്കപ്പുറം അത് പറയുന്ന അദ്ദേഹത്തിന്റെ നോവൽ തുളസിത്തറ. ചുണ്ടലികളുടെ സമാനമായി ജീവിതം നയിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ കഥ പറയുന്ന ഇദ്ദേഹത്തിന്റെ മറ്റൊരു നോവലാണ് ചുണ്ടലികൾ. അക്കാലത്ത് കൊല്ലത്തുനിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന കേരള ശബ്ദം വാരിക നടത്തിയ മത്സരത്തിൽ ഈ നോവൽ സമ്മാനം നേടിയിട്ടുണ്ട്. ശ്രീ ടി എൻ ഗോപിനാഥൻ നായരുടെ അവതാരികയോടുകൂടി അദ്ദേഹം പ്രസിദ്ധീകരിച്ച ആദ്യ ചെറുകഥാസമാഹാരമാണ് പുതുമഴയും വെള്ളിടിയും. ഇതിൽ ഒൻപത് ചെറുകഥകൾ ഉണ്ട്. അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന മലയാള രാജ്യം, ജനയുഗം, കേരളശബ്ദം വാരികകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പതിനേഴ് ചെറുകഥകളുടെ മറ്റൊരു സമാഹാരമാണ് കടൽക്കാക്കകൾ. ശ്രീ കാക്കനാടൻ അവർകളുടെ അവതാരികയോടുകൂടിയാണിത് പ്രസിദ്ധീകരിച്ചത്. ഡോക്ടർ മുരളീകൃഷ്ണ അവതാരികയിലൂടെ പ്രശംസിച്ച മറ്റൊരു കഥാസമാഹാരമാണ് ജൈവതാളങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നദികൾ കരഞ്ഞുകൊണ്ടൊഴുകുന്നു, നദീതടങ്ങൾ കണ്ണീർ തുടക്കുന്നു. ശ്രീനൂറനാട് ഹനീഫിന്റെ അവതാരികയോടുകൂടി മറ്റൊരു നോവൽ നദികൾ നദീതടങ്ങൾ. ഇദ്ദേഹത്തിന്റെ മറ്റൊരു നോവലാണ് എഴുതാപ്പുറങ്ങൾ. മൊഴിമുത്തുകൾ എന്ന പേരിൽ മറ്റൊരു രചനയും ഇദ്ദേഹത്തിന്റേതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാ ഗുണാൻ ഏതാനതീത്യ.
अतीत्यत्रीन् देही देहसमुद्भवान् जन्म मृत्यु जरा दुःखैः विमुक्तो अमृतमश्नुते अमृतमश्नुते।